ഹലോ ഗൈസ്, mahalakshmiയിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന മുഹൂർത്തങ്ങൾ. അതേ കൂട്ടുകാർ, നമ്മുടെ കണ്ണനെ വകവരുത്താൻ നമ്മുടെ മേഘനാഥന്റെ ഗുണ്ടകൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അവർ നടത്തി കഴിഞ്ഞു. അപ്പൊ കണ്ണന്റെ മരുന്നിലൊന്നും ഇനിയൊന്നും ചേർത്ത് കണ്ണനെ ഇല്ലാതാക്കാനൊന്നും ശ്രമിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ കണ്ണനെ ആരോരുമില്ലാത്ത നേരം നോക്കി അപകടപ്പെടുത്തി, ശാരീരികമായി അപകടപ്പെടുത്തി കണ്ണനെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് നമ്മുടെ മേഘനാഥൻ്റേത്. അപ്പൊ അതിനുവേണ്ടി ഈ ഗുണ്ടകൾ വന്ന് നമ്മുടെ മേഘനാഥനെ കുറെ ആക്രമിക്കുകയും ചെയ്യുന്നൊരു രംഗങ്ങളും ആ സമയം നമ്മുടെ അയ്യപ്പൻ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കാണും അല്ലേ. അപ്പൊ അദ്ദേഹം ഇപ്പൊ തോമസ് വൈദ്യരുടെ അടുത്ത് ഒരാളെ ഒരു എന്താ പറയാ വഴിപോക്കനെ ആക്സിഡന്റ് പറ്റിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് അവിടെ എത്തിച്ചിട്ട് 2-3 ദിവസം അവിടെ നിൽക്കണമെന്ന് നമ്മുടെ തോമസ് വൈദ്യർ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അവിടെ 2-3 ദിവസം ഉണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ് അദ്ദേഹം അവിടെ കൂടി ഒരു എന്താ പറയാ പാസ് ചെയ്ത് പോകുന്നൊരു സമയത്താണ്, കണ്ണന്റെ റൂമിന്റെ മുമ്പിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന സമയത്താണ് കണ്ണന്റെ മുറിയിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള നിലവിളിയും ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നത്. അങ്ങനെ കയറി നോക്കുമ്പോൾ നമ്മുടെ കണ്ണനെ ആക്രമിക്കുന്ന ഈ ഗുണ്ടകളെ ആയിരിക്കും കാണുന്നത്. അങ്ങനെ തന്നെ ഗുണ്ടകളെയൊക്കെ അടിച്ചൊതുക്കി ഇദ്ദേഹം കണ്ണനെ രക്ഷപ്പെടുത്തുന്നൊരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാൻ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.